റോഡ് നിയമങ്ങൾ ലംഘിക്കുന്നവരെ ശിക്ഷിക്കുന്ന എം വി ഡി ഉദ്യോഗസ്ഥരെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ നിയമങ്ങൾ അനുസരിച്ചതിന് പ്രശംസിക്കുന്നത് അപൂർവമായിരിക്കും. പാലക്കാട് പട്ടാമ്പിയിലാണ് റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് നിയമം പാലിക്കുന്നവർക്ക് ഉപഹാരം നൽകി അഭിനന്ദിച്ചത്.
തലയിൽ ഹെൽമറ്റുമുണ്ട്, വണ്ടി ഓവർ സ്പീഡിലുമായിരുന്നില്ല. റോഡ് നിയമങ്ങളെല്ലാം പാലിച്ച് വണ്ടി ഓടിച്ചിട്ടും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൈ കാണിക്കുന്നത് കണ്ട് പട്ടാമ്പിക്കാർ ഒന്ന് പകച്ചു. എന്നാൽ അധികം വൈകാതെ അത് പുഞ്ചിരിയായി. പിന്നെ കയ്യിൽ കിട്ടിയത് മധുരവും എഴുതാൻ പേനയും. റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി മോട്ടോർ വാഹന വകുപ്പ് പട്ടാമ്പി സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിലാണ് വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്. റോഡ് നിയമങ്ങൾ പാലിക്കുന്ന നാട്ടുകാർക്ക് എം വി ഡി ഉദ്യോഗസ്ഥരുടെ വക പ്രത്യേക ഉപഹാരങ്ങൾ. Pattambi government higher secondary school student police കേഡറ്റുകളുമായി സഹകരിച്ചുകൊണ്ടായിരുന്നു ഇത്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ രാജ്യമെങ്ങും റോഡ് സുരക്ഷാ മാസമായി ആചരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ റോഡ് നിയമങ്ങൾ അനുസരിക്കേണ്ടതിൻ്റെയും അതുപോലെ അത് നന്നായി പാലിക്കേണ്ടതിൻ്റെയും ആവശ്യകതകളെക്കുറിച്ച് ആൾക്കാരിലൊരു ബോധവൽക്കരണം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പട്ടാമ്പി ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻറ് പോലീസും മോട്ടോർ വാഹന വകുപ്പ് പാ- പട്ടാമ്പിയും ചേർന്ന് നടത്തിയ ഒരു പരിശോധനയാണിത്. പതിവ് പരിശോധനകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നേ ദിവസം നമ്മൾ പിഴ ഈടാക്കുകയല്ല ചെയ്തത്. പകരം നിയമങ്ങൾ അനുസരിക്കുന്നവരെ കണ്ടെത്തുകയും അവരെ അനുമോദിക്കുകയും എന്നൊരു കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്.
എം വി ഡിയുടെ പ്രവർത്തനം കുട്ടികൾക്കും പുതിയൊരു അനുഭവമായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എപ്പോഴും ഫൈനാണ് തെറ്റ് ചെയ്യുന്നവർക്ക് ഈടാക്കുക. പക്ഷെ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ടൊരു നന്നായി ചെയ്യുന്നവർക്ക് പെന്നും ഇതൊക്കെ കൊടുത്തപ്പോൾ അതൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി.
നല്ലൊരു ഇതായിരുന്നു. പണ്ടൊക്കെ ഫൈന് ആയിരുന്നു ഈടാക്കല്. ഇപ്പോൾ നമ്മൾ മുട്ടായിയൊക്കെ കൊടുത്തിട്ട് നല്ലൊരു മാതൃകയായിരിക്കുന്നു. അവർ റോഡ് സേഫ്റ്റി അത്രയും പാലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് കൊടുത്തത്.
റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി സബ് ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. പട്ടാമ്പിയിൽ നടന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിൽ motor vehicle inspector Rajeevan, A M V ഐമാരായ Saneesh, Sudev, Pattambi government higher secondary school അധ്യാപകൻ പ്രശാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News eighteen Palakkad.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.